ഹെയറിൻ്റെ ടെക്സ്ചറെ മാറ്റിമറിക്കുന്ന ഒരു അടിപൊളി പാക്കാണ് കേട്ടോ ഇത്.
ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ട്രൈ ചെയ്യാൻ പോകുന്നത് മഴക്കാലത്തുണ്ടാവുന്ന നമ്മുടെ ഫ്രിസി ഹെയറും സ്പ്ലിറ്റൻസ് ഒക്കെ റെഡ്യൂസ് ചെയ്ത് ഹെയർ ഗ്രോത്ത് ഫാസ്റ്റ് ആക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളി പാക്കായിട്ടാണ് കേട്ടോ. അതിന് മുന്നേ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ എൻ്റെ പേര് ശരണ്യ. ഹെയർ ഗ്രോത്ത് വീഡിയോസുകൾ, ബ്യൂട്ടി വ്ളോഗ്സുകളായിട്ട് നമ്മൾ ധാരാളം അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടു നോക്കിയിട്ട് നിങ്ങൾ ട്രൈ ചെയ്തിട്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുകയാണെങ്കിൽ നമ്മുടെ അക്കൗണ്ട് ഫോളോ ചെയ്യാൻ മറക്കരുത് കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോവാം.
മുടിയുടെ നീളവും ഭംഗിയും കൂട്ടാൻ ഏറെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളി പാക്ക് തന്നെയാണ് കേട്ടോ ഇത്. മുടി പൊട്ടിപ്പോകുന്നത്, മുടി വരണ്ടു പോവുക, താരൻ തുടങ്ങിയ പ്രശ്നങ്ങളെല്ലാം തന്നെ റെഡ്യൂസ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി പാക്കാണ്. ഈ ഒരു പാക്കിലേക്ക് നമുക്ക് വേണ്ടത് ഒരു ബീട്രൂട്ടും നാലഞ്ച് വെണ്ടയ്ക്കയാണ് കേട്ടോ. ചെറിയ കഷ്ണങ്ങളായി മാറ്റി വെച്ചിട്ട് നാല് ഗ്ലാസ് വെള്ളത്തിലോട്ട് ഇത് രണ്ടും ആഡ് ചെയ്ത് കൊടുക്കാം. ബീട്രൂട്ട് നമുക്ക് അരച്ചിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നാലും നമുക്കൊന്നും കൂടെ എഫക്റ്റ് കിട്ടുന്നതായിരിക്കും. നല്ല രീതിക്ക് ബോയിലായതിനു ശേഷം നല്ലൊരു ക്ലീൻ ക്ലോത്ത് വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് അരിച്ചെടുക്കാം. ബീട്രൂട്ട് നിങ്ങൾക്ക് അറിയാമല്ലേ, നമ്മുടെ ഫേസിൽ മാത്രമല്ല കേട്ടോ, ഹെയറിൽ നല്ല രീതിക്ക് ബെനിഫിറ്റ്സ് തരുന്നുണ്ട്. ബീട്രൂട്ടിലെ vitamin C, E, keratin, antioxidants ഉള്ളത് കൊണ്ട് തന്നെ ഹെയർ ഗ്രോത്ത് ഫാസ്റ്റ് ആക്കാനും മുടിക്ക് നല്ലൊരു കറുപ്പ് കളർ പ്രൊവൈഡ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യും കേട്ടോ. വീക്കിലി വൺസ് വെച്ചിട്ട് നിങ്ങൾ ഈ ഒരു പാക്ക് ട്രൈ ചെയ്യുകയാണെങ്കിൽ നല്ലൊരു റിസൾട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. മഴക്കാലത്ത് നമ്മൾ ബുദ്ധിമുട്ടുന്ന ഫ്രിസി ഹെയർ, സ്പ്ലിറ്റൻസ് അതൊക്കെ റെഡ്യൂസ് ചെയ്യാൻ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളി പാക്കാണ്. എനിക്കിത് യൂസ് ചെയ്തിട്ട് പേഴ്സണലായിട്ട് ഞാൻ പറയുകയാണ്, നല്ല രീതിക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.